നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പുകളുടെ വർഷമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഈ വർഷത്തിൽ നടന്നു. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് പല ലോകരാജ്യങ്ങളിലും ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പുകൾ നടന്ന വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അത്രത്തോളം തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നില്ല. പക്ഷേ നിർണായകമായ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിരുന്നു. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്നത് ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭാരതത്തിൽ സ്വാഭാവികമായും അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നടക്കാറുള്ളത്. ഇനി മറ്റേതെങ്കിലും സംസ്ഥാനത്ത് അസ്വാഭാവികമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിന് സാധ്യതയുള്ളൂ. പക്ഷേ എന്തായാലും ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്നത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് വളരെ പ്രധാനമാണ്. കാരണം ബി ജെ പിക്ക് ഇപ്പോൾ കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷമില്ല. എൻ ഡി എക്ക് ആണ് ഭൂരിപക്ഷം, മുന്നണിക്കാണ് ഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികളിലൊന്ന് ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യു എന്ന പാർട്ടിയാണ്. മറ്റൊരു പാർട്ടി ആന്ധ്രാപ്രദേശിലെ ആ, തെല-, തെലുങ്കുദേശം പാർട്ടിയാണ്. പക്ഷേ ഈ രണ്ട് പാർട്ടികളും വളരെ പ്രധാനമാണ്, ഇവർ രണ്ടുപേരുടെയും പിന്തുണ. പക്ഷേ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പല മുന്നണികൾ മാറി മാറി കളിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ അടുത്ത നിമിഷം എന്ത് നിലപാടാണ് എടുക്കുക എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ എൻ ഡി എക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായും നിതീഷ് കുമാർ മറുകണ്ഠം ചാടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ കേന്ദ്രത്തിൽ അത്രയും, ആ, നിതീഷ് കുമാർ പിന്തുണ പിൻവലിച്ചാലും എൻ ഡി എക്ക് ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകളുണ്ടാവും. പക്ഷേ അവിടെ അത്രത്തോളം, ആ, കേന്ദ്ര, ആ, മുന്നണി എൻ ഡി എ മുന്നണി ദുർബലമാകും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഒക്ടോബറിലോ നവംബറിലോ ആ തെരഞ്ഞെടുപ്പ് നടന്നേക്കും. അതായത് ഇപ്പോൾ തന്നെ ബി ജെ പി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ സൂചനകൾ നമുക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ദില്ലിയിലും അതുപോലെ തന്നെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ബി ജെ പി കാട്ടിയ അത്ഭുതങ്ങൾ, തെരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പി നടത്തിയിട്ടുള്ള വൻ മുന്നേറ്റങ്ങൾ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലും അതുപോലെ തന്നെ, ആ, മഹാരാഷ്ട്രയിലുമെല്ലാം പിന്നോട്ട് നിന്നിരുന്ന പാർട്ടി ഈ മാസങ്ങൾക്കിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുന്നത് നമ്മൾ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പുകളിലെ പോലെ തന്നെ ബീഹാറിലും ശക്തമായ അടിത്തറ പാകിക്കൊണ്ട് അടിത്തട്ടിൽ നിന്നും പാർട്ടിയെയും സംഘടനയെയും ശക്തമാക്കിക്കൊണ്ട് വലിയ വിജയം നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിനാവശ്യമായ പരിശ്രമങ്ങൾ ഇതിനോടകം തന്നെ ബി ജെ പി ബീഹാറിൽ ആരംഭിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ എതിരാളികളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ബീഹാറിൽ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിതീഷ് കുമാർ തന്നെയാകും പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ് ബി ജെ പി. സാധാരണഗതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം എം എൽ എമാരെ തെരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ പാർട്ടി പിന്നീടായിരിക്കും ആരാണ് മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കുക. പക്ഷേ ഇവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല, ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളത് എങ്കിൽ പോലും അവിടെ മ- നിതീഷ് കുമാറിനാണ് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് നിലനിർത്തുമോ അതോ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമോ? മഹാരാഷ്ട്രയിലൊക്കെ സംഭവിച്ചതുപോലെ മഹാരാഷ്ട്രയിൽ ആ, ശിവസേന ഷിൻഡെ വിഭാഗമായിരുന്നു അവിടെ മ- ആ, അവർക്കായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം. ഏക ഏക്നാഥ് ഷിൻഡെ ആയിരുന്നു മുഖ്യമന്ത്രി. പക്ഷേ ഏ, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ ആ, ഒറ്റകക്ഷി അല്ലെങ്കിൽ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. കാരണം കേവല ഭൂരിപക്ഷത്തിന് തൊട്ടടുത്ത സീറ്റുകൾ ബി ജെ പിക്കുണ്ട്, ബി ജെ പിക്ക് തനിച്ച് മഹാരാഷ്ട്രയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അത് സാധ്യമായിരുന്നു. പക്ഷേ അതുപോലെ ഒരു മുന്നേറ്റം ബീഹാറിൽ ഉണ്ടായാൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, അതിനുശേഷം ജെ ഡി യുവിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനം തട്ടിയെടുക്കുക എന്നതാണോ ബി ജെ പിയുടെ ഉദ്ദേശം എന്ന സംശയം ഒരുപക്ഷെ ജെ ഡി യു പ്രവർത്തകർക്കിടയിൽ തന്നെ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പറഞ്ഞാണ്, അതായത് ജെ ഡി യുവിനെ നശിപ്പിക്കാൻ വിഴുങ്ങാൻ ശ്രമിക്കുന്നു ബി ജെ പി എന്ന് പറഞ്ഞാണ് ഒരു സമയത്ത് ബി ജെ പി വിട്ട് നിതീഷ് കുമാർ മറ്റു മുന്നണിയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കുക എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ ആദ്യ തന്ത്രമെന്ന്. അതുകൊണ്ട് ആ ഒരു ആ, വിഷയം അല്ലെങ്കിൽ ഈ ഒരു ആ, അനിശ്ചിതത്വം സ- മറ്റ് എതിരാളികൾ ഏറ്റെടുത്ത് അതിൽ ലാഭമുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ B J P Nitish Kumar തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിലും പ- ആ, മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് കൃത്യമായി പറയുകയാണ് ബി ജെ പി. മാത്രമല്ല, ബി ജെ പി ആയിരിക്കും അവിടെ വൻ മുന്നേറ്റം ഉണ്ടാക്കുക എങ്കിൽ, അതായത് ഏറ്റവും വലിയ കക്ഷിയായി ബി ജെ പി വരികയാണ് എങ്കിൽ പോലും അവിടെ നിതീഷ് കുമാർ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന ഒരു സന്ദേശമാണ് ഇപ്പോൾ ബി ജെ പി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ നിന്നും അല്ലെങ്കിൽ ബി ജെ പിയുടെ പിടിയിൽ നിന്നും നിതീഷ് കുമാറിനെ മാറ്റാനുള്ള അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ തട്ടിയെടുക്കാനുള്ള ഈ ഇപ്പുറത്ത് ആർ ജെ ഡി സഖ്യത്തിൻ്റെ ഒരു ശ്രമത്തിന് കൂടി ബി ജെ പി ഇതാ തടയിട്ടിരിക്കുകയാണ്. മാത്രമല്ല, മുന്നണിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുക, പാർട്ടിക്കുള്ളിലെയും അതുപോലെ തന്നെ ഘടകകക്ഷികൾക്കിടയിലെയും പ്രവർത്തകർക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സംശയവും ഇല്ലാതിരിക്കുക എന്ന ഉദ്ദേശം കൂടി ഇതിനുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതാ മുഖ്യമന്ത്രിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ബി ജെ പി ഇതാ ബീഹാർ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ ചുവടുവയ്പ് ഇക്കാര്യത്തിൽ ബി ജെ പി നടത്തി എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.